ദർശന ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് റിയ ബാബുരാജ്. 14-ാമത് കേരള സ്റ്റേറ്റ് പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് 2024-25 ഓവറോൾ ചാമ്പ്യൻഷിപ്പ് തൃശൂരിന്. Sports Association for Differently Abled of Thrissur, Darshana Service Society, DHARSANA CLUB എന്നിവർ സംയുക്തമായി ഭിന്നശേഷിക്കാരായ കായിക താരങ്ങളെ പരിശീലിപ്പിച്ചതിനു ശേഷം 2024 നവംബർ 26-ാം തീയതി തിരുവനന്തപുരത്ത് വെച്ച് നടന്ന സംസ്ഥാനതല പാരാ അത്ലറ്റിക് മീറ്റിൽ 50-ൽ പരം കായിക താരങ്ങളെ പങ്കെടുപ്പിക്കുകയുണ്ടായി. ഓവറോൾ ചാമ്പ്യൻഷിപ്പ് വിതരണവും ജേതാക്കൾക്ക് മെഡലുകളും സർട്ടിഫിക്കറ്റുകളും എറണാകുളം ചാവറ കൾച്ചറൽ സെന്ററിൽ വെച്ച് ശനിയാഴ്ച ഉച്ചയ്ക്ക് 2:30-ന് നടത്തപ്പെട്ട പൊതുസമ്മേളനത്തിൽ വെച്ച് വിതരണം ചെയ്തു. റവറന്റ് ഫാദർ മാത്യു ഗിരിയാന്തൻ CMI അധ്യക്ഷത വഹിച്ചു. റവറന്റ് ഫാദർ ബിജു വടക്കേൽ CMI അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഹൈക്കോടതി ജസ്റ്റിസ് ശ്രീ എൻ നാഗരേഷ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ ഒരുപാട് മെഡിക്കൽ സ്റ്റുഡൻസ് അവിടെ അപകടത്തിൽ പെട്ട് രക്ഷപ്പെടാനാവാതിരിക്കുകയാണ്. അപ്പൊ ഇന്ത്യ ഗവൺമെന്റ് പറഞ്ഞു,
തുടർന്ന് കോട്ടയം മൂന്നാം സ്ഥാനവും തിരുവനന്തപുരം രണ്ടാം സ്ഥാനവും തൃശൂർ ഒന്നാം സ്ഥാനം ഓവറോൾ ചാമ്പ്യൻഷിപ്പും കരസ്ഥമാക്കി. Sports Association for Differently Abled of Thrissur President Reverend Father Solomon Kadambattuparambil CMIയും മറ്റു ഭാരവാഹികളും വിജയിതാക്കളും ചേർന്ന് തൃശൂരിന് ലഭിച്ച ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ഏറ്റുവാങ്ങി. സംസ്ഥാന ജേതാക്കളായ ഭിന്നശേഷി സഹോദരങ്ങളെ ലയൺസ് ക്ലബ് ചാലക്കുടി പ്രസിഡന്റ് ജോമി സാജു പാത്താടൻ, മറ്റു മെമ്പർമാർ ക്ലബിന്റെ നേതൃത്വത്തിൽ ഉജ്ജ്വല സ്വീകരണം നൽകി ആദരിച്ചു. തുടർന്ന് തൃശൂരിന്റെ അഭിമാനമായ കായിക താരങ്ങൾക്ക് ശക്തൻ സ്റ്റാൻഡിന്റെ അടുത്ത് മന്ന എന്ന സ്ഥാപനത്തിൽ വെച്ച് ലയൺസ് ക്ലബ് തൃശൂർ പ്രസിഡന്റ് ശ്രീ ശ്രീനിവാസൻ, മറ്റു മെമ്പർമാർ തുടങ്ങിയവർ നിരവധി ആളുകളുടെ സാന്നിധ്യത്തിൽ ഗംഭീര വരവേൽപ്പാണ് നൽകിയത്. അതിനുശേഷം സമാപന സമ്മേളനം സ്പോർട്സ് കൗൺസിൽ സെന്ററിൽ റോട്ടറി ക്ലബിന്റെ സഹകരണത്തോടെ കായിക താരങ്ങളെ ആദരിക്കുകയും സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. Rotary club president Shri Rajendran, secretary Shri Mani, Sports Association for Differently Abled of Thrissur President Reverend Father Solomon Kadambattuparambil CMI, vice പ്രസിഡന്റും നിംഹർ ഡയറക്ടറുമായ ശ്രീ ചന്ദ്രബാബു, joint secretary Seema N Thomas, treasurer Saju John, Darshana coordinator Shalvin, coach Justin എന്നിവർ തദവസരത്തിൽ പങ്കെടുത്ത് വിജയാശംസകൾ നേർന്നു. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ദർശന ന്യൂസിന്റെ മറ്റൊരു വാർത്തയുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.